കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. സൂര്യ, ഇന്ന് ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വീണ്ടും സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൊമോറിൻ തീരം മുതൽ റായൽസീമ വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നത്. ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീന ഫലമായിട്ട് വരും മണിക്കൂറിലും സംസ്ഥാനത്ത് മഴ ശക്തമാകും. പ്രത്യേകിച്ച് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്ന ജില്ലകളിൽ അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം അത് തുടരുകയാണ്. കേരള, കർണാടക, തമിഴ്നാട് തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് തുടരുന്നു. ഇനിയൊരു നിർദ്ദേശം ഉണ്ടാകുന്നത് വരെ, മുന്നറിയിപ്പ് മാറുന്നത് വരെ മത്സ്യത്തൊഴിലാളികൾ കടലിനുള്ളിലേക്ക് പോകരുത് എന്നതാണ് ജാഗ്രതാ നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും ഇതിനോടകം തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വരും മണിക്കൂറിൽ മഴ ശക്തമാകുന്നതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള ജാഗ്രതാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
ശരി സൂര്യ.